എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഇടമറുക് എട്ടാം വാർഡിലെ വോട്ടർമാരോട് ചില കാര്യങ്ങൾ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് ജനപ്രതിനിധിയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞപ്പോൾ മുതൽ എനിക്ക് ഏകദേശം എൺപത് ലക്ഷം രൂപയോളം രൂപയുടെ വികസന പദ്ധതികൾ ഈ ഇടമറുക് മേഖലയിൽ എനിക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഇടമറുക് ആശുപത്രി ഉൾപ്പെടെയുള്ള വികസന പദ്ധതികൾ ഈ കാലഘട്ടത്തിലാണ് നടപ്പിലാക്കാൻ സാധിച്ചത്. ഇടമറുക് ആശുപത്രി ആധുനിക നിലവാരത്തിൽ പണിയുവാൻ സാധിച്ചു. ചില സാങ്കേതിക തടസ്സങ്ങൾ പ്രാരംഭത്തിലുണ്ടായിരുന്നെങ്കിലും അത് പൂർണ്ണമായും മാറ്റിക്കൊണ്ട് അത് പണി പൂർത്തീകരിച്ച് ജനങ്ങളിലേക്ക് സമർപ്പിച്ചത് ഈ കാലഘട്ടത്തിലാണെന്നുള്ളത് സന്തോഷത്തോടെ ഓർമ്മിപ്പിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ മേഖലയിൽ രാജീവ് കോളനി ഭാഗത്ത് സാംസ്കാരിക നിലയത്തിന് തുക അനുവദിച്ച് അവിടെ ചുറ്റുമതിലും ടൈൽ നിർമ്മാണം ഉൾപ്പെടെയുള്ള ഒരു സംരക്ഷണ ഭാഗമായിട്ട് അവിടുത്തെ ആൾക്കാർക്ക് ഏറ്റവും അവരുടെ ആവശ്യങ്ങൾക്ക് ഏറ്റവും പ്രയോജനപ്രദമായ രീതിയിൽ ആ സാംസ്കാരിക നിലയം ഉപയോഗിക്കാനായിട്ട് കഴിഞ്ഞു. അതുപോലെ തന്നെ നമുക്കറിയാം, അവിടുത്തെ കുടിവെള്ള പദ്ധതി രാജീവ് കോളനിയിൽ പൊട്ടിപ്പൊളിഞ്ഞ പൈപ്പ് ലൈൻ കിടന്നപ്പോൾ അതും തുക അനുവദിച്ചുകൊണ്ട് അത് മുഴുവൻ പൈപ്പുകൾ മുഴുവൻ അൻപത് വീടുകൾക്കും അതിൻ്റെ പ്രയോജനം ചെയ്തതാണ്. അതുപോലെ തന്നെ നമുക്കറിയാം, അവിടുത്തെ അംഗൻവാടിക്ക് തുക നിലവിൽ അനുവദിച്ചിട്ടുണ്ട്. അതുപോലെ അവിടുത്തെ രാജീവ് കോളനിയിലുള്ള നമ്മുടെ ഗ്രൗണ്ട് നിർമ്മാണത്തിന് തുക അനുവദിച്ച് ജനുവരിയിൽ അത് പണി തുടങ്ങ തുടങ്ങുന്നതായിരിക്കും. ഇടമറുക് ആർ പി എസിന് കമ്പ്യൂട്ടറും ഫർണിച്ചറും ഈരാറ്റുപേട്ട ബ്ലോക്ക് വഴി നൽകുവാൻ സാധിച്ചു. ഈരാറ്റുപേട്ട ബ്ലോക്കിലെ ഏക ആർ പി എസിനാണ് ഈ പദ്ധതിയുടെ ഗുണം ലഭിച്ചിരിക്കുന്നത്. അത് ഇവിടെ കൊടുക്കാനായിട്ട് സാധിച്ചു. അതുപോലെ നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ സാധാരണ കുട്ടികൾ പഠിക്കുന്ന Edamaruku saint Anne's U U P സ്കൂളിന് ആധുനിക രീതിയിലുള്ള ടോയ്ലറ്റ് സമുച്ചയം പണിത് കൊടുക്കാനായിട്ട് സാധിച്ചു. അതുപോലെ നമുക്കറിയാം, കൈലാസം പ്രോഗ്രസ് ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ വിവിധ പദ്ധതികൾ നടപ്പിലാക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഇടമറുക് സി എച്ച് സിയുടെ ആരോഗ്യ വിഭാഗത്തിൻ്റെ നിർദ്ദേശപ്രകാരം നമ്മുടെ ഇടമറുക് ലൈബ്രറിയുടെ മുകളിലത്തെ നില ഈരാറ്റുപേട്ട ബ്ലോക്ക് പദ്ധതി ഉപയോഗിച്ച് ഒരു കെട്ടിടം നിർമ്മിക്കുകയും അത് നല്ല രീതിയിൽ ഉള്ള കെട്ടിടം നിർമ്മിച്ച് അതിനകത്ത് ഫിറ്റ്നസ് സെൻറ്ററിന് ആവശ്യമായിട്ടുള്ള, നമുക്കറിയാം, ഇന്നത്തെ കാലത്ത് ജീവിതശൈലി രോഗങ്ങൾ കൂടി വരുന്ന കാലഘട്ടത്തിൽ പൊതുജനങ്ങൾക്ക് ഏറ്റവും പ്രയോജനപരമായ രീതിയിൽ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള എക്സർസൈസുകളും അതുപോലെയുള്ള കാര്യങ്ങൾ നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ സംരംഭം അവിടെ ആരംഭിച്ചത്. ഏറ്റവും ജനപ്രീതി ആർജിച്ച ഒരു സംരംഭമാണ് അവിടെ വനിതാ ഫിറ്റ്നസ് സെൻ്റർ നിർമ്മിച്ചത്. അതോടൊപ്പം തന്നെ എല്ലാ ആഴ്ചയിലും അവിടെ സൂംബ ഡാൻസിൻ്റെ പ്രോഗ്രാമും അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ കുട്ടികൾക്ക് വിവിധ കലാപരിപാടികൾ, ഡാൻസ് അങ്ങനെയുള്ള കലാപരമായിട്ടുള്ള പഠിപ്പീര് ലൈബ്രറിയുടെ ഭാഗമായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ fitness centre Idamaruku C H സിയിലെ ഡോക്ടർമാരുൾപ്പെടെയുള്ള ആരോഗ്യ വിഭാഗത്തിലെ ഉദ്യോഗസ്ഥർ അവിടെ സന്ദർശിക്കുകയും വേണ്ട നിർദ്ദേശങ്ങളെല്ലാം ഈ ഫിറ്റ്നസ് സെൻറ്റർ വഴി നടപ്പാക്കുന്നുണ്ട്. അത് നമ്മുടെ നാട്ടിലെ സ്ത്രീകൾക്കുൾപ്പെടെയുള്ള ആൾക്കാർക്ക് വളരെ പ്രയോജനം ചെയ്യുന്ന ഒരു പദ്ധതിയായിട്ടാണ് അവിടെ നട ഈരാറ്റുപേട്ട ബ്ലോക്ക് നടപ്പിലാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്കറിയാം, ഇടമറുക് ആശുപത്രി സി എച്ച് സിയുടെ സമീപത്തായിട്ട് കോട്ടയം ജില്ലയിലെ തന്നെ ഏറ്റവും ആധുനിക രീതിയിലുള്ള വെയിറ്റിംഗ് ഷെഡാണ് അവിടെ നിർമ്മിച്ചിരിക്കുന്നത്. ഇടമറുക് കയ്യൂർ റോഡ് നിർമ്മാണത്തിന് വേണ്ടിയിട്ട് ഈരാറ്റുപേട്ട ബ്ലോക്കിൽ നിന്ന് തുക അനുവദിക്കുകയും അതിൽ റീടാറിങ് നടപ്പാക്കുകയും അതിൻ്റെ തുടക്കത്തിൽ ടൈൽ നിർമ്മാണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്ത് മനോഹരമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കറിയാം, ഇടമറുക് സി എച്ച് സിക്ക് ബഹുമാനപ്പെട്ട കോട്ടയം എം പി ആയിരുന്ന ചാഴികാടൻ എം പിയെ കൊണ്ട് സെക്കൻഡറി പാലിയേറ്റീവിന് വേണ്ടിയിട്ട് ഒരു ആംബുലൻസ് നൽകി നൽകി കൊടുക്കാനും സാധിച്ചിട്ടുണ്ട്. നമുക്കറിയാം, പാലിയേറ്റീവ് സെക്കൻഡറി പാലിയേറ്റീവ് എന്ന് പറഞ്ഞാൽ ഈരാറ്റുപേട്ട ബ്ലോക്ക് പഞ്ചായത്ത് നടപ്പാക്കുന്ന പദ്ധതിയാണ്. കിടപ്പിലായ രോഗികളെ വീട്ടിൽ ചെന്ന് ശുശ്രൂഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതി ഇടമറുക് സി എച്ച് സി വഴി നടപ്പാക്കുന്നുണ്ട്. അതുപോലെ നമുക്കറിയാം, നമ്മുടെ രാജീവ് കോളനിയിൽ ഗ്രൗണ്ട് നിർമ്മാണം, അതിന് തുക അനുവദിച്ചിട്ടുണ്ട്. അത് ജനുവരിയിൽ അതിൻ്റെ പണി തുടങ്ങുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ അംഗൻവാടിക്ക്, ഇടമറുക് അംഗൻവാടിക്ക് അതിൻ്റെ മെയിൻ്റനൻസ് പദ്ധതികളുമായിട്ട് അതിനെ മനോഹരമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തുക ഈരാറ്റുപേട്ട ബ്ലോക്കിൽ നിന്ന് ലഭ്യമാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. ഇങ്ങനെ വിവിധ പദ്ധതികൾ ഇടമറുക് മേഖലയിൽ നടപ്പിലാക്കാൻ കഴിഞ്ഞ നാളുകളിൽ സാധിച്ചിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതായിട്ട് എനിക്ക് പറയാനുള്ളത്, ഇനിയൊരു ജനപ്രതിനിധിയായിട്ട് നിങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ തിരഞ്ഞെടുക്കുന്ന പക്ഷം ഇടമറുക് രണ്ടായിരത്തി മൂന്നിൽ ഒരു ഹാപ്പിനെസ് പാർക്ക് നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ട് ടൂറിസം മേഖലയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു D P R Erattupetta block തയ്യാറാക്കിയപ്പോൾ രണ്ടായിരത്തി മൂന്നിനെ അതിനകത്ത് ഉൾപ്പെടുത്തുകയും അവിടെ ഒരു ചെക്ക് ഡാം നിർമ്മിച്ച് കൊട്ടവഞ്ചി ഉൾപ്പെടെയുള്ള വാക്വേ, അതുപോലെ തന്നെ ഇരിപ്പിടങ്ങൾ മനോഹരമായിട്ടുള്ള ഒരു സ്പേസാക്കി രണ്ടായിരത്തി മൂന്നിനെ മാറ്റിക്കൊണ്ട് നമ്മുടെ നാടിൻ്റെ മുഖച്ഛായ മാറ്റുന്നതിനും കൂടുതൽ ആൾക്കാരെ ആകർഷിച്ച് നമ്മുടെ പ്രദേശത്തെ ഒരു മനോഹരമാക്കിയ ഒരു പ്രദേശമാക്കി മാറ്റുന്നതിനും ഉള്ള D P R Erattupetta block വഴി നടപ്പിലാക്കിയിട്ടുണ്ട്. അത് ഇനിയുള്ള സർക്കാർ ഭരണത്തിൽ വരുമ്പോൾ അത് നടപ്പിലാക്കാൻ ഗവൺമെൻറ് ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് നല്ലൊരു തുക അതിനാവശ്യമാണ്. ആ തുക വകയിരുത്താനായിട്ട് സർക്കാർ സമ്മർദ്ദം ചെയ്യും. ആ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ വഴി നമ്മുടെ വാർഡിനെ കൂടുതൽ പുരോഗതിയിലേക്കും കൂടുതൽ ഉയരങ്ങളിലേക്കും അതുപോലെ തന്നെ ഈ നാടിനെ ഒരു മാതൃകാ വാർഡാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ട് ഉള്ള പ്രവർത്തനങ്ങൾ എൻ്റെ ഭാഗത്തു നിന്നുണ്ടാവും. കഴിഞ്ഞ കാല കാലഘട്ടത്തിൽ കഴിഞ്ഞ കാലഘട്ടമെന്ന് പറയുമ്പോൾ കഴിഞ്ഞ ടൈമിൽ പഞ്ചായത്ത് മെമ്പറായിട്ടിരുന്ന കാലഘട്ടത്തിൽ നമ്മുടെ നിർമ്മല ക്ലബിന് ബഹുമാനപ്പെട്ട Jose K Mani M P വഴി കെട്ടിടം ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തുക അനുവദിപ്പിച്ച് അവിടെ പുതിയ കെട്ടിടം പണിയാൻ പണിയിപ്പിക്കാൻ സാധിച്ചു. അതുപോലെ തന്നെ നമുക്കറിയാം, ആ കാലഘട്ടത്തിലാണ് കോട്ടയം ജില്ലയിലെ ഏക എ സി അംഗൻവാടി പണിയുന്നതിന് വേണ്ടിയിട്ട് പണി പണി പൂർത്തീകരിക്കാൻ സാധിച്ചു. കുട്ടികൾക്ക്, നമ്മുടെ സാധാരണ കുട്ടികൾക്ക് ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്കറിയാം, വെയിലും മഴയും ഒക്കെ മാറി മാറി വരുമ്പോൾ കുട്ടികൾക്കുണ്ടാകുന്ന ആ അസ്വാസ്ഥ്യം മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് ആ അംഗൻവാടിയിൽ ഏറ്റവും കുട്ടികൾക്ക് സൗഹൃദപരമായിട്ട് അവരുടെ ആ വിദ്യാഭ്യാസ കാലഘട്ടം കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടാണ് A C A C anganwadi നിർമ്മിച്ച് ക്ലാസ് റൂം ആക്കി നിർമ്മിച്ചത്. അതുപോലെ നമുക്കറിയാം, എന്നെ എൻ്റെ കാഴ്ചപ്പാടുകളെന്ന് പറയുന്നത് ഈരാറ്റ് നമ്മുടെ ഈ മേലുകാവ് പഞ്ചായത്തിൽ ഇലവീഴാ പൂഞ്ചിറ ടൂറിസ്റ്റ് കേന്ദ്രം നമുക്കറിയാം, ശനിയും ഞായറും ആയിരക്കണക്കിന് ആൾക്കാരെത്തുന്ന ടൂർ ഇലവീഴാ പൂഞ്ചിറയിൽ ഇപ്പോഴും അടിസ്ഥാന വികസനമോ മറ്റ് ജനങ്ങൾക്കാവശ്യമായിട്ടുള്ള ഒരു പദ്ധതികളോ ഇല്ല. അത് ഗവൺമെൻറ് ശ്രദ്ധയിൽപ്പെടുത്തി അവിടെ കൊണ്ടുവരുവാനായിട്ട് ഉള്ള പരിശ്രമം ഉണ്ടാകും. അതുപോലെ തന്നെ നമുക്കറിയാം, ജലജീവൻ മിഷൻ പദ്ധതി നമുക്കറിയാം, വലിയൊരു പദ്ധതിയാണ്. കേരളത്തിലെ ഏറ്റവും വലിയ കുടിവെള്ള പദ്ധതിയിലൊന്നായ ജലജീവൻ മിഷൻ പദ്ധതി കുടിവെള്ളം എല്ലാ വീട്ടിലും എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഗവൺമെൻറ് നടപ്പാക്കുന്ന പദ്ധതി, നമ്മുടെ ഈ മേഖലയിലുള്ള എല്ലാ വീടുകളിലും കുടിവെള്ളം എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് അത് പൂർത്തി അത് പണിയുന്നതിന് വേണ്ടി അതിന് അതിന് വേണ്ട എല്ലാ ക്രമീകരണങ്ങളും ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തി പണിയാനായിട്ടുള്ള നടപടികൾ സ്വീകരി സ്വീകരിപ്പിക്കും. അതുപോലെ തന്നെ നമുക്കറിയാം, ഈ ഇടമറുക് സി എച്ച് എസ് സിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഒരു അടിസ്ഥാന സൗകര്യ വികസനം മാത്രമാണ് നടത്തിയിരിക്കുന്നത്. ഇനി കിടത്തി ചികിത്സ ഉൾപ്പെടെയുള്ള കൂടുതൽ ഒരു ആശുപത്രി എന്ന നിലയിൽ ജനങ്ങൾക്ക്, സാധാരണ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഇടമറുക് അല്ലെങ്കിൽ സമീപ പ്രദേശങ്ങളിൽ ഉള്ളവർക്ക് ഏറ്റവും പ്രയോജനപ്രദമായ കിടത്തി ചികിത്സ നൽകുന്നതിനും അത് കൂടുതൽ നിലകൾ പണിത് ഒരു വലിയ ഒരു ആശുപത്രിയാക്കി ഉയർത്തുന്നതിനും എൻ്റെ പരമാവധി പ്രയത്നം ഇതിന് പുറകിലുണ്ടായിരിക്കും. അതോടൊപ്പം ഞങ്ങൾ ഒന്നിച്ച് ഉള്ള പ്രവർത്തനങ്ങൾ വഴി നമ്മുടെ നാടിനെ കൂടുതൽ വികസനത്തിലേക്കും അഭിവൃദ്ധിയിലേക്കും വരുത്തുന്നതിന് വേണ്ടിയിട്ട് വേണ്ടിയുള്ള പ്രവർത്തനം ഞാൻ വരും കാലങ്ങളിൽ നടത്താൻ തയ്യാറാണെന്ന് ഞാൻ ഓരോരുത്തരെ അറിയിക്കുകയാണ്. അതോടൊപ്പം നമ്മൾ നമുക്കറിയാം, ഒരു ബാങ്കിൻ്റെ ബോർഡ് മെമ്പർ എന്ന നിലയിൽ നമുക്കിപ്പോൾ ഉണ്ടായിരിക്കുന്ന ഒരു പ്രതിസന്ധി എന്ന് പറയുന്നത് സാമ്പത്തിക മാന്ദ്യം. നമ്മൾ ഇവിടെ നമ്മുടെ പ്രദേശങ്ങളിൽ അല്ലെങ്കിൽ നമ്മുടെ നമ്മുടെ നാട്ടിൽ അനുഭവപ്പെടുന്ന കാലഘട്ടത്തിൽ നിങ്ങൾ ബാങ്കിൽ നിക്ഷേപിച്ചിരിക്കുന്ന പൈസ അത് ജനങ്ങളിലേക്ക് തിരിച്ചു കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ പൈസ ലോണായിട്ടാണ് ജനങ്ങളിലേക്ക് തന്നെ കർഷകർക്കോ അല്ലെങ്കിൽ മറ്റാവശ്യങ്ങൾക്ക് വേണ്ടി കൊടുത്തിരിക്കുന്നത്. അവർ എടുത്തിരിക്കുന്ന ലോണ് തിരിച്ചടപ്പിക്കുകയും അതോടൊപ്പം തന്നെ നമ്മുടെ നിക്ഷേപ തുക തിരിച്ചു കൊടുക്കുകയും ബാങ്കിനെ അധികം താമസിക്കാതെ തന്നെ പൂർവ്വസ്ഥിതിയിലേക്ക് കൊണ്ടുവരുന്നതിനും നല്ല രീതിയിലുള്ള പ്രവൃത്തി വഴി ബാങ്കിനെ മീനച്ചിൽ താലൂക്കിലെ ഏറ്റവും നല്ല ബാങ്കിലായിട്ട് ഉയർത്തുന്നതിന് വേണ്ടിയുള്ള നടപടിയും പ്രയത്നവും ബാങ്കിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവും. ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം ഈ പ്രതിസന്ധി കാലഘട്ടത്തിൽ മീനച്ചിൽ താലൂക്കിലെ പിടിച്ചു നിന്ന ബാങ്കുകളിലൊന്നാണ് മേലിയ സർവീസ് സഹകരണ ബാങ്ക്. ആ അതിൻ്റെ ആ ഒരു നിലയിൽ മുന്നോട്ടുള്ള പ്രവർത്തനങ്ങളും വരും മാസങ്ങളിൽ ബാങ്കിനെ നല്ല രീതിയിലേക്ക് മുന്നോ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. അതിന് എല്ലാവരുടെയും സഹകരണമാണ് വേണ്ടിയത്. നിങ്ങൾ ഒരുവനായിട്ട് എന്നെ കാണണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.